നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ കാലേ വാരി നിലത്തടിക്കുകയാണ് എല്ലാവരും. അതിപ്പോ സഖ്യകക്ഷികളെന്നോ congress നേതാവെന്നോ ഭരണകക്ഷികളെന്നോ ഒരു വ്യത്യാസവുമില്ല. എന്നാൽ ഇതൊന്നും ബാധകമേ അല്ലെന്ന പോലെ നാട്ടുകാരെ ചിരിപ്പിച്ച് നടക്കുകയാണ് രാഹുലും പ്രിയങ്കയും. കാര്യങ്ങൾ ഇങ്ങനെ. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറയുന്ന കോൺഗ്രസിനെ എതിർത്ത് കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള. തോൽക്കുമ്പോൾ മാത്രം വോട്ടിംഗ് യന്ത്രത്തെ കുറ്റം പറയുന്ന കോൺഗ്രസിന്റെ രീതി ശരിയല്ലെന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രവുമായി ബന്ധപ്പെട്ടുള്ള കോൺഗ്രസിന്റെ ചാഞ്ചാട്ടങ്ങളെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് സംശയമുണ്ടെങ്കിൽ congress തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാതെ വിട്ടുനിൽക്കണമെന്നും ഒമർ അബ്ദുള്ള അഭിപ്രായപ്പെട്ടു. പിന്നാലെ തന്റെ രാഷ്ട്രീയ ഉയർച്ചയിലെന്ന പോലെ പതനത്തിലും നിർണായക പങ്ക് വഹിച്ചത് ഗാന്ധി കുടുംബമാണെന്ന് മുതിർന്ന congress നേതാവ് manishankaraiyyar PTIയോട് പറഞ്ഞു. എന്റെ രാഷ്ട്രീയ ജീവിതം ഗാന്ധിമാർ ഉണ്ടാക്കിയതല്ല. പാർട്ടിയുമായുള്ള ദീർഘകാല ബന്ധം ഉണ്ടായിരുന്നിട്ടും ഗാന്ധി കുടുംബാംഗങ്ങളുമായി തനിക്ക് നേരിട്ടുള്ള ആശയവിനിമയം പരിമിതമായിരുന്നു. സോണിയാഗാന്ധിയെ നേരിട്ട് കാണാൻ എനിക്ക് അവസരം ലഭിച്ചിട്ട് 10 വർഷമായി. rahul gandhiയോടൊപ്പം അർത്ഥവത്തായ സമയം ചിലവഴിക്കാനുള്ള അവസരം ഒരിക്കൽ മാത്രമാണ് അനുവദിച്ചത്. ഒരേ ഒരു അവസരത്തിലല്ലാതെ എനിക്ക് പ്രിയങ്കയെ കാണാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ രാഷ്ട്രീയ ജീവിതം ഗാന്ധിമാർ ഉണ്ടാക്കിയതും ഗാന്ധിമാർ ഉണ്ടാക്കാത്തതുമാണ് എന്നതാണ് എന്റെ ജീവിതത്തിലെ വിരോധാഭാസം, അദ്ദേഹം പറഞ്ഞു. പിന്നാലെ കോൺഗ്രസിനെതിരെ രംഗത്ത് വന്നത് BJP MP Radha Mohan Das അഗർവാളാണ്. ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനോട് നെഹ്റു സർക്കാർ മോശമായാണ് പെരുമാറിയതെന്നും അദ്ദേഹത്തിന് നല്ല ചികിത്സ പോലും ലഭിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അസുഖം മൂർച്ഛിച്ചപ്പോൾ ശ്വാസോച്ഛ്വാസ യന്ത്രം നീക്കം ചെയ്യുകയും ചികിത്സ കിട്ടാതെ അദ്ദേഹം മരിക്കുകയും ചെയ്തു. മരണശേഷം പാറ്റ്നയിലേക്ക് പോകേണ്ടതിന്റെ ആവശ്യകത മനസ്സിലാക്കുകയോ അന്നത്തെ ഉപരാഷ്ട്രപതി ഡോക്ടർ സർവേപ്പള്ളി രാധാകൃഷ്ണനെ പാറ്റ്നയിലേക്ക് പോകാൻ അനുവദിക്കുകയോ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ചെയ്തില്ല. എന്നാൽ ഡോക്ടർ രാധാകൃഷ്ണൻ അത് കേൾക്കാതെ ചടങ്ങിൽ പങ്കെടുത്തുവെന്നും രാധാ മോഹൻദാസ് അഗർവാൾ പറഞ്ഞു. പരാജയപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടായിരുന്നുവെന്ന് പ്രധാനമന്ത്രി മോദി കോൺഗ്രസിനെ ഓർമ്മപ്പെടുത്തിയിരുന്നു. ഭരണഘടനയെ ആക്രമിക്കുന്നതിന് കുടുംബം മുഴുവനും ഒരേ ദിശ തെരഞ്ഞെടുത്തതാണെന്നും പിതാവിന്റെ വഴിയാണ് മകളും മകനുമെല്ലാം തെരഞ്ഞെടുത്തതെന്നും പ്രധാനമന്ത്രി വിമർശിച്ചിരുന്നു. ഉത്തരവാദിത്തമോ നാണമോ ഇല്ലാത്ത പാർട്ടിയാണ് congress എന്ന് കേന്ദ്രമന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും അഭിപ്രായപ്പെട്ടു. രാജ്യത്തിനകത്തും പുറത്തും നെഹ്റു മോഡൽ സൃഷ്ടിച്ച പാളിച്ചകൾ തിരുത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ വ്യക്തമാക്കി. നെഹ്റുവിന്റെ വികസന മാതൃക രാജ്യത്തെ പരാജയത്തിലേക്കാണ് നയിച്ചത്. ഇതിനെ നേരിടേണ്ടതുണ്ട്, അദ്ദേഹം പറഞ്ഞു. എന്നാൽ രാഹുലും പ്രിയങ്കയുമാകട്ടെ ഇതൊന്നും തങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ള മട്ടിൽ ആനമണ്ടത്തരങ്ങളും വിളമ്പി ട്രോളുകളും ഏറ്റുവാങ്ങി നടക്കുകയാണ്. കന്നിപ്രസംഗത്തിൽ ഹിമാചലിലെ congress സർക്കാരിനെ വിമർശിച്ച് സെൽഫ് ട്രോൾ നടത്തിയ പ്രിയങ്കയ്ക്ക് കമന്റായി വന്നത് രാഹുലിന്റെ കാലം കഴിഞ്ഞാൽ കോമാളിത്തരങ്ങൾ കാണാൻ എന്തു ചെയ്യും എന്നൊരു ആശങ്കയുണ്ടായിരുന്നു മനസ്സിൽ. എന്നാൽ പ്രിയങ്ക വദ്രയുടെ പാർലമെന്റിലെ പ്രസംഗം കണ്ടതോടെ ആ ടെൻഷൻ മാറിയെന്നാണ്. പിന്നാലെ പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ MP-മാരെ പൊട്ടിച്ചിരിപ്പിച്ച് rahul gandhi.
തപസ് എന്നാൽ ശരീരം ചൂടാക്കലാണെന്ന rahul gandhi യുടെ നിർവചനം. അടുത്ത മണ്ടത്തരം, ഗുരുദക്ഷിണയായി ഏകലവ്യൻ ഗുരുവിന് സമർപ്പിച്ച വിരൽ ദ്രോണാചാര്യർ ശിഷ്യനായ ഏകലവ്യന്റെ വിരൽ മുറിച്ചെടുത്തു എന്ന് പറഞ്ഞാണ്. എന്തായാലും ദ്രോണാചാര്യർ ഏകലവ്യന്റെ തള്ളവിരൽ മുറിച്ചെടുത്തെന്ന പ്രതിപക്ഷ നേതാവ് rahul gandhi യുടെ പരാമർശത്തിനെതിരെ വ്യാപക പ്രതിഷേധമുണ്ട്. രാഹുൽ രാഷ്ട്രവിരോധിയും ഹിന്ദു വിരുദ്ധനുമാണെന്ന് നിരവധി ആചാര്യന്മാരും നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു. ഇതിനെക്കുറിച്ച് വരുന്ന അഭിപ്രായങ്ങളിൽ പ്രധാനമായും ചൂണ്ടിക്കാട്ടപ്പെടുന്നത് congress ഇനെ പോലെ രാജ്യം മുഴുവൻ ബേസ് വോട്ടുള്ള പാർട്ടിക്ക് ഇതുപോലെ ഒരാളെ ചുമക്കേണ്ടി വരുന്നതിന്റെ പേരാണ് കുടുംബവാഴ്ച. എത്രയോ മികച്ച നേതാക്കന്മാർ ഉണ്ടാവേണ്ട സ്ഥാനത്താണ് യാതൊരു യോഗ്യതയുമില്ലാതെ 3 പേര് കയറിയിരിക്കുന്നത്. അതിനെ മെറിറ്റിൽ ചോദ്യം ചെയ്യാൻ പോലും ആർക്കും ധൈര്യമില്ല. ഇതല്ലേ ഏകാധിപത്യം? ഇതല്ലേ ഹിറ്റ്ലറും മുസോളിനിയും ചെയ്തത്? മോദിക്കൊരു എതിരാളിയെ വാർത്തെടുക്കാനുള്ള ഓപ്ഷൻ പോലും congress നേതൃത്വം ബാക്കി വെക്കാതെ പ്രിയങ്കയെ കൂടി അധികാരത്തിലേക്ക് തിരികെ കയറ്റി കഴിഞ്ഞു. News desk Janmabhumi.